നമസ്കാരം, സുബ്രഹ്മണ്യൻ കേട്ടോ. എ എസ് ടെക്സ് ആണ്. എ ഫോർ kuthampully കുറേ ഷോപ്പുണ്ട്. ഇത് എൻ്റെ ഷോപ്പ് എ എസ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പ്യുവർ ടസർ സിൽക്ക് സാരീസ് എല്ലാം അവൈലബിൾ ആണ്. അത് ഫോർ തൗസൻഡ് റേഞ്ച് വരും. ഇന്ന് കാണിക്കുന്ന സാരി ടസറിൻ്റെ അതേ സെയിം മോഡൽ, പ്യുവർ ടസറല്ല, വാക്സ് പ്രിന്റ് ചെയ്ത ഏറ്റവും ബ്യൂട്ടിഫുൾ ഉള്ള ഒരു സാരി തന്നെയാണ്. കാരണം ചോദിച്ചാൽ നമ്മളെന്നും വീഡിയോയിൽ പറയുന്ന പോലെ മുന്നൂറ് റേഞ്ച് മുതൽ സാരി ഉണ്ട്, നാനൂറ് റേഞ്ചിൻ്റെ സാരി ഉണ്ട് എന്നെല്ലാം പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ഉള്ള ഒരു സാരി. ഇതിൽ ഇരുപത് കളറുണ്ട്. ഇതിൻ്റെ റേറ്റ് പറയാൻ വിട്ടുപോയി, വെറും ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത് എൻ്റെ ബ്ലൗസ് പീസാണ്. ടസറിൻ്റെ അതേ മെത്തഡാണ് ഈ മോ സാരി ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇരുപത് കളർ വിത്ത് ബ്ലൗസോട് കൂടിയുള്ള സാരിയാണ്. ഇത് അടുത്ത കളർ, എല്ലാം റയർ കളേഴ്സ് ആട്ടോ, എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ. ഡിസൈൻസ് മാത്രം ചെറു ചെറുതായിട്ട് മാറും, പക്ഷേ എല്ലാം ഈ പാറ്റേൺ കണ്ടോ, ഡിഫറെൻ്റ് ആയിട്ട് നോക്കും പാറ്റേൺ. ഇങ്ങനത്തെ എല്ലാം വെറൈറ്റീസ് ഉള്ള ഒരു ഷോപ്പാണ് എ എസ് ടെക്സ്. അതേപോലെ പ്യുവർ സിൽക്ക് അവൈലബിൾ ഉണ്ട്. പ്യുവർ സിൽക്ക് എല്ലാം വന്നിട്ട് ഫോർ തൗസൻഡ് റേഞ്ചാണ് പ്യുവർ സോഫ്റ്റ് സിൽക്കിന് സ്റ്റാർട്ടിങ്. അതിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് കണ്ടമാനം കളർ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്. ഇത് നോക്കൂ സാരി എങ്ങനെ ഉണ്ടെന്ന്. വെറൈറ്റീസ് ഉണ്ടാവും, എല്ലാം പുതിയ പുതിയ, എല്ലാം ഒരേ റേറ്റ് ഉണ്ട്. ഇന്ന് കാണിക്കുന്ന സാരി എല്ലാം എല്ലാം ഒറ്റ റേറ്റാണ്. ത്രീ സെവൻറ്റി ഫൈവ് റുപ്പീസ് മാത്രം വരുന്ന സാരി. ഇരുപത് കളറാണ്. എല്ലാ കളറും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കേട്ടോ. എല്ലാം different colour, different taste, different material. Okay, അതും ബഡ്ജറ്റ് റേഞ്ച് ആട്ടോ. വളരെ ബഡ്ജറ്റ് റേഞ്ച് പറഞ്ഞാൽ വളരെ ബഡ്ജറ്റ് റേഞ്ച് വരുന്ന ഒരു സാരിയാണ്. എല്ലാം ഡിഫറെൻറ്റ് പാറ്റേൺ കേട്ടോ. നോക്കൂ, വെറും മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇങ്ങനത്തെ സാരിയിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ എ എസ് ടെക്സ് ആയ എൻ്റെ ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്ത് നോക്കൂ, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇത് ലാസ്റ്റും കൂടി ഒരു സാരി. Thank you.